നിങ്ങൾ പ്ലാച്ചിനെടുത്ത് എവിക്റ്റ് ആക്കിണ്ടാ?
അത് എൻ്റെ അടുത്ത് ആക്ച്വലി ഞാനിവിടെ കുറെ പേർക്ക് ഇന്റർവ്യൂ വന്നിട്ടുള്ളൂ. പ്ലാച്ചി എന്ന് സാധനം എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിക്കാറുണ്ട്. കാരണം അനുമോള് ഏർ, ഒരു എന്താ പറയാ, ആ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുന്ന പോലെ. നമ്മൾ ഈ ബിഗ് ബോസിൽ പോയ ഒരാളാണ് ഞാൻ.
ആഹാ, അതെ അതെ.
ഞാൻ സീസൺ വണ്ണിലുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ സീസണിലൊന്നും ഈ പ- പാവേൻ്റെ അടുത്തുള്ള പരിപാടികൾ അങ്ങനത്തെ ഇതൊന്നും ഇല്ല.
ഉം.
പക്ഷെ ഒന്ന് കുറച്ച് നീങ്ങി കാണെങ്കിൽ നല്ലതായിരിക്കും.
ആ, ഒന്ന് ഇറങ്ങിക്കടാ, ഒന്ന് ഇറങ്ങി.
പക്ഷെ എനിക്ക് ഭയങ്കര ഇതാവുന്നു, ശ്വാസം മുട്ടുന്ന പോലെ.
ആ, ശ്വാസം എടുത്തോ.
അപ്പോ ആ, അപ്പോ പാവേനെ വെച്ചിട്ടുള്ള പരിപാടി നമ്മുടെ സീസണിലില്ല.
ഉം. ഉം.
ഞാൻ എനിക്ക് തോന്നി അത് ആ, നമ്മളത് കളയുമ്പോ ചിലപ്പോ ഈ ഒരു വീക്ക് അവർ കുറച്ച് സ്ട്രോങ് ആവും.
ഉം.
അതുകൊണ്ട് അങ്ങനെ പാ- ഒരു ആഴ്ച കഴിഞ്ഞ് കൊടുത്താലും വിഷയമല്ല. ലാലേട്ടൻ്റെ പറഞ്ഞാൽ ചിലപ്പോൾ ലാലേട്ടൻ കൊടുക്കും. എനിക്ക്
ശരിക്കും ഷിയാസിക്ക ഗെയിം ചേഞ്ച്, അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്ത പോലെ തോന്നി.
ബ്രോ, എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം അനുമോള് ഗെയിം ചേഞ്ചിനേക്കാളും ഉപരി അനുമോള് ഗെയിം കളിക്കുന്നില്ല എന്നൊരു പ്രശ്നമാണ്. ഉം, ആ, അനുമോളൊരു അനുമോൾ ആ പാവയിലൂടെ ഒതുങ്ങി പോകുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഓൾറെഡി ഞാൻ ഓൾറെഡി കുറെ പേർക്ക് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. ഒരു അതെനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നു. കാര്യം ഒരു പാവയോട് സംസാരിക്കുന്നതും ആ, പാവയെ ഒരു അ- അവിടെ ഒരു പാവയോട് പാവ ഒരു കണ്ടസ്റ്റന്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യാ. അപ്പോ അതുകൊണ്ട് ഞാൻ അതെടുത്ത് എറിഞ്ഞു.
എനിക്ക് ഈ അനുമോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ പ്ലാച്ചിനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുക എന്നുള്ളതുകൊണ്ടായിരിക്കും പുള്ളിക്കാരത്തിന് എന്ന് വെച്ചാൽ നമുക്കൊരു കൂട്ട് വേണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ്.
അത് ബ്രോ ആക്ച്വലി എന്നറിയോ, ഈ നമ്മള ഈ ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് ചെന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാര്യം അതിനകത്ത് എല്ലാവർക്കും കപ്പെടുക്കണം, അല്ലെ എല്ലാവർക്കും ജയിക്കണം എന്നുള്ളൊരു വലിയ ആവേശമാണ്. അപ്പോൾ ഒറ്റപ്പെടുക്കലാണ് അതിൻ്റെ ഒരു കാരണം. ഒറ്റപ്പെടുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ അനുമോൾക്ക് അങ്ങനെ വലിയ സുഹൃത്തുക്കളും അതിൻ്റെ അകത്തില്ല.
ഉം.
പിന്നെ ഈ പറഞ്ഞ കുറച്ച് ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത്. കാര്യം അവൾ കരയുമ്പോൾ കൂടെ ഇരുന്ന് വർത്താനം പറയുകയും അവളെ എന്റർടൈൻ ചെയ്യുന്ന ഇപ്പൊ അനീഷ് ഷാനവാസ് അവർക്ക് അനുമോള് ചെറിയ രീതിയിൽ ഒരു പിന്നെ ജിഷിൻ ഒരു ചെറിയ പിന്തുണ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അല്ലാതെ ഇനി അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു എൻ്റെ പെങ്ങളെ പോലെ തന്നെ ഞാൻ അത്രയും കാണുന്ന ആളാണ്.
ഉം. ഉം.
പിന്നെ എനിക്ക് അങ്ങനെ ഫേവറിസം കാണിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ബിഗ് ബോസിൽ പോയത് എന്ന് പറഞ്ഞാൽ ആ ഷോയിലെ ഒരു നമ്മൾ ഒരു ഹോട്ടൽ ടാസ്കിൽ രണ്ട് രണ്ട് ഗസ്റ്റായിട്ട് ഞാൻ ശോഭയെ പോയത്. അപ്പോൾ നമുക്ക് എനിക്ക് അനുമോളെ പോലെ തന്നെ ഷാനവാസ്, ജിഷിൻ, ആ, അതുപോലെ അ- എൻ്റെ സുഹൃത്തിന്റെ ചേട്ടനാണ് അനീഷ്, അതുപോലെ അ- അക്ബർ എൻ്റെ ഫ്രണ്ടാണ്. അതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ ആളുകളും എൻ്റെ സുഹൃത്തുക്കളൊക്കെയാണ്. എനിക്ക് പേഴ്സണൽ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഷോയാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ അനുമോൾ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി.
ഉം.
കാര്യം എനിക്ക് ചെയ്യണമെന്ന് ഞാനതിനകത്ത് ഞാൻ എപ്പോഴും ഒരു ഓഡിയനായിട്ട് ബിഗ് ബോസ് ഷോ കാണുന്ന ഒരാളാണ്. അപ്പോൾ ഓഡിയനായിട്ട് ഷോ കാണുമ്പോൾ ഓഡിയൻസിന് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം മുപ്പത് ശതമാനം ആളുകൾക്ക് തോന്നിയൊരു കാര്യമായിരിക്കും ആ പാവ ഒന്ന് അവിടെ പോയിരുന്നെങ്കിൽ, അവിടെ നിന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അനുമോള് രണ്ട് കുറച്ച് ആളുകൾക്ക് പോയി സംസാരിച്ച് കുറച്ച് പവർഫുൾ ആയിട്ട് നിൽക്കും എന്ന് തോന്നിയത് എനിക്കും തോന്നി.
ഉം.
ഞാനെപ്പോഴും ഒരു ഷോ കാണുമ്പോൾ ഞാൻ എക്സ് ബിഗ് ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻ്റായിട്ട് അല്ല, ഞാൻ ആ ഷോയില് ആ ഷോയുടെ ഒരു ഓഡിയനായിട്ട് നമ്മൾ കാണുന്നത്, ഓഡിയൻസിന്റെ ഒരാളായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പൊ
അപ്പൊ അനുമോൾക്ക് മനസ്സിൽ വെറുപ്പുണ്ടാവും.
എന്തിനു ബ്രോ, ഞാൻ അവിടെ വെച്ച് സംസാരിച്ചു, മോളെ നീ പുറത്തിറങ്ങുമ്പോൾ ആ പാവ നിനക്ക് കിട്ടും, അല്ലെങ്കിൽ നീ വാങ്ങിച്ചോ, ആരാ വാങ്ങിച്ചോ. അപ്പൊ ഞാനത് ബിഗ് ബോസിന്റെ ഫ്ലോറിന്റെ അപ്പുറത്തേക്കാണ് ഇറങ്ങിയേക്കണേ കോമ്പൗണ്ടിലേക്ക്. അതിപ്പോ അവിടുത്തെ ആളുടെ എടുത്തിട്ട് വേണമെങ്കിൽ വെച്ചോളാം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ പിന്നെ അത് അന്വേഷിക്കാനേ പോയിട്ടില്ല.
അല്ല, പേഴ്സണലി ട്രിഗർ ചെയ്തിട്ടുണ്ടാവും.
അപ്പൊ എന്റെ മേത്തിട്ട് രണ്ടിടിയൊക്കെ ഇടിച്ചു.
എന്റെ ഒരു സാധനം എടുത്തിട്ട് എന്തിനു വലിച്ചെറിയണം?
ഞാൻ എനിക്കത് വലിയ തോന്നുന്നില്ല, കാരണം അവളിടിച്ച് എനിക്ക് അങ്ങനെ ഒന്നും ഏക്കാൻ പോകുന്നില്ല.
ഉം.
അതുപോലെ തന്നെ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് ലാലേട്ടനോടും ബിഗ് ബോസിനോടും ഒരു ബഹുമാനം ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച്
ആ ഞാനത് ബഹുമാനമില്ലായ്മല്ല, ഒരു അച്ചടക്കമില്ലായ്മ ഉണ്ട്. കാര്യം അത് ബഹുമാനം വേറെ, അച്ചടക്കം വേറെ. അച്ചടക്കം എന്ന് പറഞ്ഞാല് അവിടത്തെ ഒരു സാധനം അവര് ഇങ്ങനെ മാറ്റി വെക്കലും ഇങ്ങനെ ഒരു എന്താ പറയാ, അവിടെ തന്നെ കള്ളന്മാരാണ് ആ പ്രശ്നം. അത് അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം അവിടെ ക്യാപ്റ്റൻ പറഞ്ഞ കേൾക്കില്ല. അത്
ഈ ഇപ്പൊ ഈ കളതരം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ നവീൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ കഥ മറ്റേ മത്സരാർത്ഥി എപ്പോഴും അവിടുത്തെ ഭക്ഷണങ്ങൾ കട്ടെടുക്കുക, മറ്റുള്ള ആൾക്കാരോട്.
നവീൻ നിവിൻ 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 അദ്ദേഹം ബേസിക്കലി ഒരു പാവം സോളാണ്, പാവം സോളാണ് അയാള്.
ആ നിവിൻ, ആ നിവിൻ.
പിന്നെ അയാള് അയാളുടെ മനസ്സിലൊന്നുമില്ല, അയാളങ്ങനെ ഓപ്പണായിട്ട് എന്തും പറയും. അയാൾക്ക് ഒരു പ്രശ്നമില്ലാത്ത ഒരു വലിയ വലിയ മൈൻഡുള്ള മനുഷ്യനാണ്.
ഉം.
അല്ലെങ്കിൽ നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും ഒരു വിഷയമില്ലാത്തൊരു ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കട്ടെടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, അത് അയാൾ അത് അത് ഭയ- വളരെ എന്റർടൈൻമെന്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം.
കളവെന്ന് പറഞ്ഞാൽ ഫുഡ് എടുക്കുക, എടുക്കുക.
പക്ഷെ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഷാനവാസ് ഒരു മ- മല്ലിയില കട്ടെടുത്തപ്പോ ഷാനവാസ് പാത്രത്തിൽ തട്ടിക്കളയുണ്ടായി ഭക്ഷണം കഴിച്ചത്. അപ്പൊ അതൊക്കെ കണ്ടിരുന്നു.
ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു ആ, ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിനോട് സംസ ആ കാര്യം എന്നോട് സംസാരിച്ചു,
അപ്പൊ അതൊക്കെ ഒരു തരത്തില് മറ്റുള്ളവർക്ക് അതാ മറ്റുള്ളവർക്ക് അത് കിട്ടാത്തൊരു സാധനം ആള് അത് എടുക്കുന്നു ഒരു മല്ലി ആ ആ
എന്നോട് ഷാനവാസ് ഈ കാര്യം സംസാരിച്ചിരുന്നു. അത് ഷാനവാസിന് ഭയങ്കര ഭയമുണ്ട്, അത് നെഗറ്റീവ് ആവും. ഞാൻ പറഞ്ഞു എന്റെ പൊന്നു ബ്രോ, അത് അതൊക്കെ ഒരു ആക്സിഡന്റലി ഉണ്ടാവുന്ന കാര്യമാണ്, അല്ലാതെ മനഃപൂർവ്വം നിങ്ങൾ ചെയ്യുന്നല്ലാന്ന് ഓഡിയൻസ് പറയും. ഇത് കാണുന്ന ആൾക്കാരൊന്നും അങ്ങനെ മണ്ടന്മാരൊന്നുമല്ല, അവരൊക്കെ നല്ല എല്ലാ സീസണും കാണുന്ന ആൾക്കാരാണ് ഇപ്പൊ ബിഗ് ബോസ് സെവൻത് സീസണും കാണുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് എന്റെ സീസൺ ഫസ്റ്റ് സീസണാണ്, ആ സീസൺ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും.
ഉം.
ആ സീസൺ ഞാൻ ബിഗ് ബോസിൽ പോയി അറിയാത്ത ആൾക്കാരുണ്ട്, ഞാൻ ആരാന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു അങ്ങനത്തെ ഷോ ആണ് അവർ. ഇതെല്ലാം ഇപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഈ ലൈവ് അല്ലേ, ട്വന്റി ഫോർ അവേഴ്സ് ആണ്.
ഉം. ഉം.
അപ്പോൾ ഈച്ച് ആൻഡ് എവറിത്തിങ്. അപ്പോൾ നവീന് ഷാനവാസ് അതിന് മുമ്പ് വേറെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, ഈഗോ ക്ലാഷ് ഉണ്ടാവും, അതൊക്കെ അതൊക്കെ തമ്മിൽ ഇതൊക്കെ ഒരു കണക്ട് ആവുന്നുണ്ടാവും.
ഈ അനുമോളുടെ ഗെയിം എന്ന് പറയുന്നത് ഭയങ്കര കരച്ചിൽ നാടകമാണെന്ന് പുറമെ ഇല്ലല്ലേ?
ഒരിക്കലും ബ്രോ, അനുമോൾ എന്ന് പറഞ്ഞാൽ പേഴ്സണലി അറിയുന്ന ഒരാൾക്ക് അനുമോൾ അറിയാം. അനുമോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. കാര്യം പെട്ടെന്ന് കരച്ചിൽ വരും, അതുപോലെ പെട്ടെന്ന് സ്വിച്ച് ഇട്ടോളം സന്തോഷം വരും.
ഉം.
അത് അങ്ങനത്തെ ക്യാരക്ടറാണ് അനുമോൾ. ഓരോ മനുഷ്യന്മാരും ഓരോ ക്യാരക്ടറല്ലേ, നമ്മളിപ്പോ വെറുതെ എന്തിനാ അവരെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
പിന്നെ എല്ലാവർക്കും ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന സമയത്ത് അത്രയും ഷൗട്ട് ചെയ്തിട്ട് അനുമോള് കരഞ്ഞില്ല എന്നുള്ളതാണ്.
അനുമോളും
അനുമോള് കരഞ്ഞില്ല എന്നല്ല, അനുമോളുടെ സ്റ്റേറ്റ്മെന്റിൽ അനുമോൾ ഉറച്ചു നിന്നാണ്. അത് അവിടെ കരയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞൊരു കാര്യത്തിൽ അവിടെ അനുമോളിനെ അനുമോൾക്ക് എങ്ങനെ കരച്ചിൽ വന്നാൽ അനുമോളെ ഇമോഷണലി അറ്റാക്ക് ചെയ്യുമ്പോഴാണ്. ലാലേട്ടൻ അത് വളരെ സീരിയസ് ആയിട്ട് ചോദിച്ച കാര്യമാണ്. അപ്പൊ അനുമോള് ഞാൻ കണ്ടു, ഞാൻ കണ്ട കാര്യമാണ് അന്നും ഇന്ന്. ഇപ്പൊ ഞാൻ ബിഗ് ബോസിന്റെ അകത്ത് പോയപ്പോൾ അനുമോൾ അത് എന്നോട് പറഞ്ഞു, ഞാൻ കണ്ട കാര്യമാണ് ഇക്ക. ഞാൻ പറഞ്ഞു നീ കണ്ടത് ചിലപ്പോ കണ്ടില്ല എന്ന് മട്ട് നടിക്കേണ്ടി വരും, അതാണ് ബിഗ് ബോസ് ഷോ.
ബ്രോ അത് വിശ്വസിക്കുന്നുണ്ടോ അവര് തമ്മില്?
ബ്രോ ഞാൻ കാണാത്ത കാര്യമാണത്, അതുകൊണ്ട് എനിക്ക് അനുമോള് പറഞ്ഞു എൻ്റെ അടുത്ത് അത് അങ്ങനെയുള്ള കാര്യമാണെന്ന് അനുമോള് പറഞ്ഞു.
അല്ല, ഇപ്പൊ
ഞാൻ പറഞ്ഞു ചില കാര്യങ്ങൾ നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയല്ല, ചില കാര്യം നമ്മൾ കാണാത്ത പോലെ കണ്ണടച്ച് ജീവിക്കേണ്ടി വരും. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് ചിലത് നമ്മൾ കണ്ടില്ല മട്ട് മുന്നോട്ട് പോവുക, കാര്യം അതല്ല നമ്മുടെ ലക്ഷ്യം.
അവിടെ പല ആളുകൾ തെറ്റ് ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് മുന്നോട്ട് പോയി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുറ്റക്കാരാവുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ട്രബിളായ ഒരുപാട് ആൾക്കാരുണ്ട്.
അനു അനു അനു
ശേഷം നിങ്ങൾ ബിഗ് ബോസിൽ പോയ സ്ഥിതിക്ക് രണ്ടു ദിവസം ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ആര്യനെയും ജിസേലിനെയും കണ്ടപ്പോ അവരുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അല്ല, ആര്യൻ ജിസേല് അവർ സുഹൃത്തുക്കളായിട്ടും പിന്നെ അവരടുത്ത് ഞാൻ പിന്നെ ഒരു മനുഷ്യ ഒരു ഏ, എന്താ പറയുക, ഞാൻ ബേസിക്കലി ഒരു മോഡലാണ്. ഞാനൊരു ആണും പെൺകുട്ടിയും ഒരുമിച്ചിരിക്കുകയും തോളത്ത് കൈയിടുകയും അവർ തമ്മിൽ ഒരു ബെഡിൽ കിടക്കുകയും ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാൻ അവർ തമ്മിൽ പ്രേമമാണെന്നോ അല്ല അവർ തമ്മിൽ വേറൊരു ബന്ധമാണെന്നോ പറയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ അങ്ങനത്തെ ചിന്താഗതി ഇല്ലാത്ത ഒരാളാണ്. കാര്യം ഞാൻ വളർന്നതും ഏഹ്, ഒരു ഒരു നോർമൽ വില്ലേജിലാണെങ്കിൽ പോലും എൻ്റെ പ്രൊഫഷണലി ഞാൻ വേറൊരു കാറ്റഗറി നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഞാൻ ജഡ്ജ് ചെയ്യില്ല. കാര്യം ഞാൻ കണ്ണുകൊണ്ട് കാണാത്ത കാര്യം ഞാൻ ഒരിക്കലും അവർ അങ്ങനത്തെ ഒരാളാണെന്ന് പറയാൻ ഞാൻ യോഗ്യനല്ല, അങ്ങനെ ഞാൻ പറയുകയില്ല. പക്ഷെ അവർ തമ്മിൽ ഭയങ്കര ഒരു ഒരു ബോണ്ട് ഉണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല.
അപ്പൊ അനുമോൾ അങ്ങനെ ജഡ്ജ് ചെയ്യുന്ന ഒരാളാണോ?
ബ്രോ, അനുമോൾ കണ്ടു എന്നാണ് പറയണത്. ബ്രോ, അനുമോൾ ജഡ്ജ് ചെയ്യണ ആളാണോ?
അല്ല, അങ്ങനെയല്ല, ഇനിയിപ്പോ ബ്രോ പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ കുറച്ച് സമയം എന്താ പറയാ, ഇപ്പൊ തോളത്ത് കൈയിട്ടാലും കിടന്നാലും പ്രശ്നം പ്രശ്നമില്ല പറഞ്ഞു.
അനുമോള് കണ്ടു, അനുമോള് അനുമോള് കണ്ടു അവർ തമ്മിൽ ചുംബിക്കുന്നല്ല അനുമോൾ പറയുന്നത്.
ആ
അങ്ങനെയാണ് അനുമോള് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്.
ആ
അപ്പൊ ഞാനത് കണ്ടില്ലല്ലോ. അനുമോള് കണ്ടു എന്നല്ല പറഞ്ഞത്. ഞാൻ അനുമോൾ എന്നോടും പറഞ്ഞ അങ്ങനെ തന്നെയാണ്. അവളത് കണ്ടു എന്നാണ് പറഞ്ഞത്.
അല്ല, ഈ സീസണിൽ പുരുഷന്മാർക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് വരുന്നുണ്ട്.
ആ
അപ്പം ആ, മറ്റു സീസണെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതെല്ലാവരും ഒരു കാർഡായിട്ട് ഉപയോഗിക്കുന്നു.
ബ്രോ, ഇത് ഈ അലിഗേഷൻസ് ഒരു ഒരെണ്ണം മാത്രമാണ് വന്നിട്ടുള്ളൂ. അത് ഈ നമ്മുടെ ഒനിൽ നീലിന്റെ കാര്യം.
അല്ല, ഇന്നലെ വന്നിരുന്നു
അല്ല അല്ല
ഇന്നലെ എന്താണ് ആര്യന്റെ കാര്യം?
ആര്യൻ ആര്യന്റെ
അത് അലിഗേഷൻസ് പറയാൻ പറ്റൂല. അത് ആര്യൻ ആര്യൻ അതിൽ കയറി കിടന്നിട്ടല്ലേ.
അല്ല, നെവിന്റെ സെക്ഷുവാലിറ്റിനെ ചോദ്യം ചെയ്യുന്നുണ്ട്.
ആ അതിനോട് എന്താ പറയാനുള്ളത്?
ആ ആര്യൻ കയറി കിടന്ന കാര്യമാണ് അത്.
ആര്യന്റെ ഒരു
ആര്യൻ തമാശ കാണിച്ചാ.
ഉം.
ആര്യൻ ബേസിക്കലി ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ. ഞാൻ ആര്യനോട് ഏജ് ചോദിച്ചു, അവന് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ.
അല്ല, ഇരുപത്തിമൂന്ന് വയസ്സായാലും അങ്ങനെ ചെയ്തത്.
അല്ല, തെറ്റ് തെറ്റ് തന്നെ. അതിപ്പോ ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിരണ്ട് ഒന്നും തെറ്റ് തെറ്റ് തന്നെ ആര് ചെയ്താലും.
ഉം. ഉം.
അപ്പോൾ അത് എന്ത് ഇന്റൻസിലാണ് കിടന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. കാര്യം ഞാൻ ആ സ്പോട്ടിൽ അവിടെ ഇല്ല.
ഉം.
ഞാൻ ആ ഷോ നിങ്ങൾ മൊബൈലിൽ കണ്ട പോലെ കണ്ടോട്ടുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ചോദിക്കാൻ നിന്നില്ല. കാര്യം അത് വലിയ എനിക്ക് വലിയ സുഖമുള്ള കാര്യമല്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല.
ഉം. അതെ.
പിന്നെ ഒനിലിന്റെ കാര്യം,
അതുമല്ല, മറ്റേ ഏഹ്, നെവിന്റെ സെക്ഷുവാലിറ്റിനെ ചോദ്യം ചെയ്യുന്നുണ്ടായില്ലേ?
നെവിന്റെ സെക്ഷുവാലിറ്റി ഷാനവാസാണോ നിങ്ങൾ പറഞ്ഞത്?
ആ.
ഏഹ്?